ജന്മി നാടുവാഴിത്തത്തിനും സാമ്രാജ്യത്വത്തിനും എതിരെ പൊരുതിയ കാവുമ്പായി രക്തസാക്ഷി ദിനത്തിന്റെ 79-ാമത് അനുസ്മരണം ഇന്ന് നടക്കും. ഇന്ന് രാവിലെ 6 മണിക്ക് സമരക്കുന്നിൽ CPIM Sreekandapuram area secretary എം.സി.രാഘവൻ പതാക ഉയർത്തി. എം.സി. ഹരിദാസൻ മാസ്റ്റർ, ചന്ദ്രൻ പി.വി., ടി.പി. സുനിൽകുമാർ, കെ.സി. കൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കാശൂനി മംഗളായുക്ത പതാകെ മേന്മേൽ.
കൃഷ്ണൻ സിന്ദാബാദ്!
സഖാവ് ആലോറമ്പം കണ്ടി കൃഷ്ണൻ സിന്ദാബാദ്!
സഖാവ് ആലോർമങ്കണ്ടി കൃഷ്ണൻ സിന്ദാബാദ്!
സഖാവ് ആലോറമ്പം കണ്ടി കൃഷ്ണൻ സിന്ദാബാദ്!
സഖാവ് തെങ്ങല പാമ്പ്യാർ സിന്ദാബാദ്!
സിന്ദാബാദ്!
സഖാവ് തെങ്ങല പാമ്പ്യാർ സിന്ദാബാദ്!
സഖാവ് തെങ്ങലപ്പ നമ്പ്യാർ സിന്ദാബാദ്!
സഖാവ് മഞ്ഞേരി ഗോവിന്ദൻ സിന്ദാബാദ്!
സഖാവ് മഞ്ഞേരി ഗോവിന്ദൻ സിന്ദാബാദ്!
സഖാവ് മഞ്ഞേരി ഗോവിന്ദൻ സിന്ദാബാദ്!
വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, രണ്ടാം യുപിഎ സർക്കാരിന് ഇടതുപക്ഷം, സിപിഐഎമ്മും സിപിഐയും ഉൾപ്പെടുന്ന ഇടതുപക്ഷം പിന്തുണ നൽകുന്ന ഘട്ടത്തിലാണ് തൊഴിലുറപ്പ് പദ്ധതി, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ആവിഷ്കരിച്ചത്. ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമത്തിലൂടെ തൊഴിലുറപ്പ് പദ്ധതി ബിജെപി സർക്കാർ അട്ടിമറിച്ചിരിക്കുകയാണ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം നിരവധി ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ കോൺഗ്രസ് ഗവൺമെന്റും മറ്റ് ഗവൺമെന്റുകളെല്ലാം പാസാക്കി നടപ്പാക്കിയെങ്കിലും അതൊന്നും ലക്ഷ്യം കാണുകയുണ്ടായില്ല. എന്നാൽ ഈ രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ട് സാധിക്കുകയുണ്ടായി.
സഖാവ് തളിയൻ രാമൻ നമ്പ്യാർ സിന്ദാബാദ്!
സഖാവ് തളിയൻ രാമൻ നമ്പ്യാർ സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്! കൃഷ്ണൻ സിന്ദാബാദ്!
സഖാവ് ആലോറമ്പം കണ്ടി കൃഷ്ണൻ സിന്ദാബാദ്!
സഖാവ് ആലോർമങ്കണ്ടി കൃഷ്ണൻ സിന്ദാബാദ്!
സഖാവ് ആലോറമ്പം കണ്ടി കൃഷ്ണൻ സിന്ദാബാദ്!
സഖാവ് തെങ്ങല പാമ്പ്യാർ സിന്ദാബാദ്!
സിന്ദാബാദ്!
സഖാവ് തെങ്ങല പാമ്പ്യാർ സിന്ദാബാദ്!
സഖാവ് തെങ്ങലപ്പ നമ്പ്യാർ സിന്ദാബാദ്!
സഖാവ് മഞ്ഞേരി ഗോവിന്ദൻ സിന്ദാബാദ്!
സഖാവ് മഞ്ഞേരി ഗോവിന്ദൻ സിന്ദാബാദ്!
സഖാവ് മഞ്ഞേരി ഗോവിന്ദൻ സിന്ദാബാദ്!
വൈകുന്നേരം 5 മണിക്ക് കൂട്ടുമുഖം പാലം കേന്ദ്രീകരിച്ച് റെഡ് വാളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും നടക്കും. തുടർന്ന് ഐച്ചേരി രക്തസാക്ഷി നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം കെ.കെ. ശൈലജ ടീച്ചർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.